നമ്മുടെ ജീവിതം എന്നാൽ നമ്മുടെ തീരുമാനങ്ങൾ എന്നാണല്ലോ അർത്ഥം. നമ്മളെന്ത് തീരുമാനം എടുക്കുന്നോ അതാണ് നമ്മളായിത്തീരുന്നത്. നമുക്ക് ചുറ്റുമുള്ള നിരവധി കാര്യങ്ങളിൽ യഥാർത്ഥമായ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ട അല്ലെങ്കിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കേണ്ട സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമല്ലോ. അത് പലപ്പം കുടുംബജീവിതത്തിൽ വരാം, അല്ലെങ്കിൽ ധനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വരാം, അല്ലെങ്കിൽ ഹെൽത്തുമായിട്ടുള്ള ഇഷ്യൂസിൽ വരാം, അതുപോലെ പാരൻറ്റിങ്ങിൽ കുട്ടികളെ വളർത്തുന്ന കാര്യത്തിൽ, there education, അതുപോലെ മാരേജ്. ഇവിടെയൊക്കെ നമ്മൾ ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് വളരെയേറെ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പ്രാചീന വൈദിക സൂത്രങ്ങൾ കൊണ്ട് യഥാർത്ഥമായി തീരുമാനമെടുക്കാനുള്ള ഒരു പ്രാപ്തി നമുക്ക് നേടാൻ പറ്റും. ആക്ച്വലി Decisions എന്ന് പറയുന്നത് നമ്മളൊരു മസിൽ പോലെയാണ്. ആ മസിൽ എങ്ങനെയാണോ എക്സസൈസ് ചെയ്ത് നമ്മൾ ശക്തി വർദ്ധിപ്പിക്കുന്നത്, അതുപോലെയാണ് നല്ല തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ അതിനു വേണ്ട നമ്മൾ ഈ തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിന് വേണ്ട ആദ്യ പടിയായിട്ട് നമ്മൾ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ആൻഷ്യൻ വേദിക് സൂത്രാസ് ഉപയോഗിച്ചുള്ള ഒരു റെസിഡൻഷ്യൽ പ്രോഗ്രാം കോഴിക്കോട് സംഘടിപ്പിക്കുന്നുണ്ട്. കക്കോടിയുടെ പൂനൂർ പുഴയുടെ തീരത്ത് നിങ്ങൾക്ക് താമസിച്ചുകൊണ്ട് അവിടുത്തെ ഭക്ഷണവും അവിടുത്തെ പശുക്കളിൽ നിന്ന് കറന്നെടുത്ത പാലും ഒക്കെ ഉപയോഗിച്ച് അവിടെ താമസിച്ച്, ആ ആംബിയൻസിൽ നിങ്ങൾ താമസിച്ചുകൊണ്ട് എങ്ങനെ നല്ല തീരുമാനങ്ങൾ എടുക്കാം എന്നതിൻ്റെ സൂത്രങ്ങളെക്കുറിച്ച് നമ്മൾ പഠിപ്പിക്കുന്നു. അഥർവവേദ സൂത്രം ഉപയോഗിച്ച് നാം എങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് എന്നും അതുകൊണ്ട് അത്തരം വ്യക്തിത്വത്തിൽ നിന്നുകൊണ്ട് നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ എന്തായിരിക്കുമെന്നും അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങൾ കൊണ്ട് എന്താണ് സംഭവിക്കുന്നതെന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അഥർവത്തിലൊരു സൂത്രം ഉപയോഗിച്ചാണ്. അതോടെ ഇന്ന് വരെ നിങ്ങളെടുത്ത തീരുമാനങ്ങളിലെ പാളിച്ചകൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് മാത്രമല്ല, പുതിയ തീരുമാനങ്ങൾ എടുക്കാനുള്ള ബുദ്ധിപൂർവമായ ഒരു സ്വയം തിരിച്ചറിവ് നിങ്ങൾ നേടാൻ തുടങ്ങുമെന്നുള്ളതാണ് കാര്യം. കാരണം തീരുമാനങ്ങളിലാണ് എല്ലാം ഇരിക്കുന്നത്. Your decision makes everything. So നിങ്ങളുടെ റൈറ്റ് ഡിസിഷൻ എടുക്കാനുള്ള നിങ്ങളുടെ നല്ലൊരവസരമാണ് ഈ ക്യാമ്പ് അല്ലെങ്കിൽ ഈ പ്രോഗ്രാം നിങ്ങളെ മുമ്പിൽ വയ്ക്കും. ആ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വേദായനം 2024 എന്നാണ് ഇതിൻ്റെ പേര്. നമസ്കാരം.